പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഡിസംബർ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ആഴ്ച പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളോട് ഒരു വീഡിയോ സന്ദേശത്തിലൂടെ നൽകിയ ആഹ്വാനത്തിൻ്റെ ഒന്നാം വാർഷികം കൂടിയാണ്. പ്രസ്തുത വീഡിയോ സന്ദേശത്തിൽ മാർപ്പാപ്പ ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അർപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി അടിവരയിട്ട് സംസാരിക്കുകയും സഭയെ അനുസരിക്കാത്ത വൈദികരോട് തങ്ങളുടെ ധാർഷ്ട്യം വെടിഞ്ഞ് തിരുസഭയോടൊപ്പം നീങ്ങുവാനും തിരുസഭയ്ക്ക് കീഴ്പ്പെടാതെ തങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന വൈദികരെ നിരാകരിക്കുവാനും വിശ്വാസികളോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ വീഡിയോ സന്ദേശത്തിൽ മാർപ്പാപ്പ ഊന്നിപ്പറഞ്ഞ ഒരു കാര്യമാണ്, സഭയെ ധിക്കരിക്കുന്ന വൈദികരെ നിങ്ങൾ സൂക്ഷിക്കുക, കാരണം അവർ നിങ്ങളെ വഴിതെറ്റിക്കുന്ന ചെന്നായ്ക്കളാണ് എന്ന്. സഭയെ അനുസരിക്കാതെ തന്നിഷ്ടം പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വൈദികരാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഏറ്റവും വലിയ ശാപമായി മാറിയിരിക്കുന്നത്. നമ്മുടെ വിശ്വാസവും പാരമ്പര്യവും അനുസരിച്ച് പുരോഹിതരെ ബഹുമാനിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമായി മാറിയിരിക്കുന്നു. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് സഭയോട് മറുതലിച്ച് നിൽക്കുന്ന ഈ അതിരൂപതയിലെ മാർപ്പാപ്പായെയും തിരുസഭയെയും അനുസരിക്കാത്ത വൈദികർക്ക് ഇന്നും നമ്മുടെ ദേവാലയങ്ങളിൽ ശുശ്രൂഷകൾ നടത്തിക്കൊണ്ട് പോകുവാൻ സാധിക്കുന്നത്. അവർ അൾത്താരയിൽ കയറി നിന്നുകൊണ്ട് പറയുന്നത് എന്തും ക്ഷമയോടെ കേട്ടുകൊണ്ട് അവർ അർപ്പിക്കുന്ന കുർബാനയിൽ പങ്കെടുത്ത് ഇന്നും വിശ്വാസികൾ ശാന്തരായി കഴിയുകയാണ്. ഇവർ കാണിക്കുന്നത് പൂർണ്ണമായും തെറ്റാണെന്ന് വിശ്വാസികൾക്ക് അറിയാമെങ്കിലും സഭയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ മാർപ്പാപ്പായുടെ ആഹ്വാനത്തിലും മറ്റും ഒതുങ്ങുന്നത് കൊണ്ടും അതിനപ്പുറത്തേക്കുള്ള ശിക്ഷാ നടപടികളിലേക്ക് സഭയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ കടക്കാത്തത് കൊണ്ടും മറ്റ് നിവൃത്തിയില്ലാത്ത രീതിയിൽ വിശ്വാസികളുടെ മുമ്പിലുള്ള വഴികൾ അടയ്ക്കപ്പെട്ടിരിക്കുകയാണല്ലോ. എന്നാൽ വളരെ കർശനമായി മാർപ്പാപ്പ നൽകിയ മുന്നറിയിപ്പ് എല്ലാ വിശ്വാസികളും ശ്രദ്ധയോടെ തന്നെ ചെവിക്കൊള്ളേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ സംഭവിക്കുക അവരുടെയും ഭാവി തലമുറയുടെയും ആത്മനാശമായിരിക്കും എന്നുള്ളതിന് സംശയമില്ല.
സഭയെ അനുസരിക്കാത്ത പുരോഹിതർ സഭാ മക്കളെ വഴിതെറ്റിക്കുന്ന ചെന്നായ്ക്കളാണ്. അവർ അണിഞ്ഞിരിക്കുന്ന പുരോഹിത വേഷം വഞ്ചിക്കപ്പെടുവാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതിന് ഒരു വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോ. നോക്കുക, എത്ര സമർത്ഥമായിട്ടാണ് ആ ചെന്നായി വിശ്വസിക്കുന്ന ഒരുപറ്റം യുവതി യുവാക്കളെ വഴിതെറ്റിക്കുന്നത്. ഈ യുവതി യുവാക്കളോടായി ഈ ലോഹ ധരിച്ച മനുഷ്യൻ പറയുന്നത്, സ്വന്തമായിട്ട് നിങ്ങൾക്ക് നിലപാട് വേണം, വൈദികനെ അനുസരിക്കണം എന്നൊക്കെയാണ്. അതായത് തങ്ങളോട് വിമത വൈദികർ എന്തു പറഞ്ഞാലും അതനുസരിച്ച് പെരുമാറുകയും ഈ വൈദികർ പറയുന്നത് അനുസരിച്ചുള്ള നിലപാടുകൾ എടുക്കുകയും ചെയ്യണമത്രേ. അത് തിരുസഭ പറയുന്ന നിലപാടിനോട് വിരുദ്ധമാണെങ്കിൽ പോലും ലോഹയിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആൾ പറയുന്നതാണ് അവസാന വാക്ക് എന്നുള്ള സന്ദേശം ഈ ചെന്നായുടെ പ്രതിരൂപം വിശ്വസിക്കുന്നവരുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ചൂളയിൽ വാർക്കപ്പെട്ട നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ അതാവട്ടെ കേട്ടുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. എത്ര സമർത്ഥമായിട്ടാണ് നമ്മുടെ കുട്ടികളെ കബളിപ്പിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യുന്നത്. മാർപ്പാപ്പായുടെ വാക്കുകൾ ഇവിടെ അനർത്ഥമാവുകയാണ്. വിശ്വാസികൾ ജാഗ്രതയോടെ ഇരിക്കുകയും തങ്ങളുടെ മക്കളെ നെല്ലും പതിരും തമ്മിൽ തിരിച്ചറിയുന്നതിന് സഹായിക്കുകയും ചെയ്യുക. അതുപോലെയുള്ള മറ്റൊരു വാർത്തയാണ് ചേർത്തല മുട്ടം ഫൊറോനയിൽ നിന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞത്. ഇവിടെ വികാരിയായിരിക്കുന്ന ആൻഡോ ചേരാന്തുരുത്തിൽ എന്ന് പറയുന്ന പണ്ഡിതൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കവാടത്തിൽ സീറോ മലബാർ സഭയുടെ കാര്യങ്ങൾ ശരിയല്ലാത്തത് കൊണ്ട് നമ്മളൊരു പുതിയ സഭ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നാഹ്വാനം ചെയ്ത അവസരത്തിൽ ഈ അതിരൂപതയെ ഇന്ന് നയിക്കുന്ന മാർപ്പാപ്പായുടെ പ്രത്യേക പ്രതിനിധിയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ അഭിവന്യ മാർ ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ ചിത്രത്തിൽ ചെരുപ്പ് കൊണ്ടടിക്കുകയും അധിക്ഷേപ വാക്കുകൾ എഴുതി വെക്കുകയുമൊക്കെ ചെയ്ത ഒരു വ്യക്തിയെ മുട്ടം ഫൊറോന ദേവാലയത്തിലെ പ്രധാന സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുകയാണ്. അതായത് സഭാ നിയമങ്ങൾ പ്രകാരം പരസ്യമായി സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തി ദേവാലയത്തിൻ്റെ പ്രഥമ ഭാരവാഹികളിൽ ഒരാളായി അവിടുത്തെ വികാരി നിയമിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള പാട്ടും കൂത്തും മേളാങ്കവും ബാൻഡ് സെറ്റിൻ്റെ അകമ്പടിയോടുകൂടി ആ ഇടവകയിൽ നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.
കള്ളക്കൂട്ടം ഒരുങ്ങിടുന്നേ.
ഈ ഇടവക വികാരി വടവാതൂരിലുള്ള സീറോ മലബാർ സഭയുടെ പ്രധാനപ്പെട്ട പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകനാണെന്നും അറിയുന്നു. എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ആയിരിക്കും അപ്പോൾ ഈ പുരോഹിത വേഷധാരി ഭാവി വൈദികർക്ക് പരിശീലനം കൊടുക്കുക എന്നുള്ളത് സാധാരണ വിശ്വാസികളെ വളരെയേറെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. സത്യസന്ധതയ്ക്ക് യാതൊരു വിലയും കൊടുക്കാതെ സഭയുടെ പഠനങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന വ്യക്തി ഭാവി വൈദികർക്ക് പരിശീലനം നൽകുന്ന ശുശ്രൂഷയ്ക്കായി നിയമിക്കപ്പെടുമ്പോൾ ഈ വ്യക്തിയെ നിയമിച്ച മെത്രാന്മാരുടെ നിലപാടും അതിലൂടെ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. മനുഷ്യന് ഭ്രാന്ത് വന്നാൽ അവനെ ചങ്ങല കൊണ്ട് പൂട്ടാം. എന്നാൽ ചങ്ങലയ്ക്ക് തന്നെ ഭ്രാന്ത് വന്നാലോ പിന്നെ എന്താണ് ചെയ്യുക? അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഇന്ന് നമ്മുടെ സഭ കടന്നു പോകുന്നത്. കാരണം വിമത പ്രവർത്തനവും മറ്റും എറണാകുളം അങ്കമാലി അതിരൂപതയെ പൊതിഞ്ഞു നിൽക്കുന്നു എങ്കിൽ പോലും ഈ വിമത പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് സഭയിലെ മെത്രാന്മാർ തന്നെയാണെന്ന് വിമത വൈദികരെ ഈ അതിരൂപതയ്ക്ക് പുറത്തുള്ള വൈദിക പരിശീലന കേന്ദ്രങ്ങളിൽ അധ്യാപനത്തിന് നിയമിക്കുന്നതിലൂടെ വിശ്വാസികൾ ഇന്ന് തിരിച്ചറിയുന്നു. സമീപകാലത്തെ നടപടികളിലൂടെ ഏതായാലും ഒരു കാര്യം വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിയമിതമായിരിക്കുന്ന പുതിയ കൂരിയായിലെ അംഗങ്ങൾ സഭയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും നേരായ വഴിയിലൂടെ ഈ അതിരൂപതയിലെ കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരുവാൻ കഠിന പ്രയത്നം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ ആ വസ്തുത. എന്നാൽ ലോഹത്തൊഴിലാളി യൂണിയൻ വളരെ ശക്തിയോടെ ഇതിനെ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് മറുഭാഗത്ത് കാണുന്നത്. ഏകദേശം നൂറ്റി അൻപതോളം വൈദികർ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് തിരുസഭയോടൊപ്പം നിലകൊള്ളുവാൻ തയ്യാറായിരുന്ന അവസ്ഥയിൽ അനാവശ്യമായി കൊണ്ടുവന്ന സമവായ കരാർ ഈ അതിരൂപതയ്ക്ക് വരുത്തിവെച്ച മഹാവിപത്ത് ചെറുതൊന്നുമല്ല. ഇന്ന് കൂരിയ എടുക്കുന്ന തീരുമാനങ്ങൾ പിന്തുണ കൊടുത്തുകൊണ്ട് ദേവാലയങ്ങളിൽ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ തയ്യാറായി വരുന്ന വൈദികരുടെ എണ്ണം വളരെ കുറവാണെന്നും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി തന്നെ വിശ്വാസികൾ മനസ്സിലാക്കുന്നു. ഇത് സംഭവിക്കുവാൻ കാരണം തിരുസഭയുടെയും മാർപ്പാപ്പായുടെയും തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി വിമതരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു ഏകീകൃത കുർബാന തങ്ങളുടെ സൗകര്യാർത്ഥം അനുസരിച്ച് അർപ്പിക്കുവാൻ മതി എന്നുള്ള സൗജന്യത്തോടെ വിമതരുമായി ഏർപ്പെട്ട സമവായ കരാർ ആണ് എന്നുള്ളത് അതിൻ്റെ ശില്പികൾ തിരിച്ചറിയട്ടെ. വിമത വൈദികർ വിശ്വാസികളുടെ മേൽ ചെലുത്തുന്ന ഈ ദുസ്വാധീനത്തിൻ്റെ നേരിട്ടുള്ള സാക്ഷ്യമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തൃപ്പൂണിത്തുറയിലും പാലാരിവട്ടത്തും മാതാനഗറിലും നമ്മൾ കണ്ടത്.
കോടതിയുടെ നിർദ്ദേശപ്രകാരം ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ചുമതലപ്പെടുത്തി ഈ ദേവാലയത്തിലേക്ക് അഡ്മിനിസ്ട്രേറ്റർമാരായി നിയമിക്കപ്പെട്ട വൈദികർ തങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട ചുമതലകൾ ഏറ്റെടുക്കുവാൻ എത്തുമ്പോൾ അൻപതിൽ താഴെ മാത്രം എണ്ണം വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ അവരെ തടയുന്ന ദുഃഖകരമായ കാഴ്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഈ ചെറിയ സംഘം കരിങ്കൊടികൾ വീശിയും ഗോ ബാക്ക് പറഞ്ഞുമൊക്കെ സഭ ചുമതലപ്പെടുത്തിയ വൈദികരെ തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ നിന്ന് തടയുകയാണ്. തങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധിക്കുന്ന വിശ്വാസികൾ അറിയുന്നുണ്ടോ ആവോ? പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ എൻ്റെ സഭയെ ഞാൻ പണിയും, നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ളത് ഈശോയുടെ വാക്കാണെങ്കിൽ, അങ്ങനെ പത്രോസാകുന്ന പാറമേൽ പണിയപ്പെട്ട സഭയുടെ പ്രവർത്തികൾക്ക് നേരെയുള്ള പ്രവർത്തനം ആയിരുന്നില്ലേ വിമത വൈദികർക്ക് വേണ്ടി ഗോബാക്ക് വിളിക്കുകയും കരിങ്കൊടി വീശുകയും ചെയ്ത ഈ സഹോദരി സഹോദരന്മാർ ചെയ്തു കൂട്ടിയത്? ഇതിൻ്റെ പ്രത്യാഘാതം തങ്ങളിലും തങ്ങളുടെ വരും തലമുറകളിലും ഉണ്ടാവും എന്നുള്ള അറിവ് ഇവർക്കുണ്ടോ? ഇല്ലെങ്കിൽ അതിന് കാരണവും ഈ വിമത വൈദികരുടെ തെറ്റായിട്ടുള്ള ഇവരുടെ മേലുള്ള സ്വാധീനം കൊണ്ടല്ലേ എന്ന് ചിന്തിക്കുക. ഏതായാലും ഇതിൽ അതിരൂപതയ്ക്കോ വിശ്വാസികൾക്കോ അധികം വിഷമിക്കേണ്ട കാര്യമില്ല. നിയമപ്രകാരം നിയമിക്കപ്പെടുന്ന അധികാരികൾക്ക് ഇവിടെ നിയമ സംവിധാനങ്ങൾ അവസരം ഒരുക്കിക്കൊള്ളും. അതിരൂപതയിലെ മൂന്ന് ഇടവകകളിൽ മിനിഞ്ഞാന്ന് നടന്ന സംഭവങ്ങളെ സംബന്ധിച്ചുള്ള കോടതി നടപടികളിൽ അതിരൂപതയിലെ വിശ്വാസികൾക്ക് ആശ്വാസം പകരുന്ന ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ദേവാലയങ്ങളിലേക്ക് അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചത് ക്രമപ്രകാരമാണെന്നും അങ്ങനെയുള്ള നിയമനങ്ങളിൽ ഇടപെടുവാൻ കോടതി ആഗ്രഹിക്കുന്നില്ല എന്നും ന്യായാധിപൻ വ്യക്തമാക്കിയതായി കോടതി നടപടികൾ ശ്രദ്ധിച്ച വിശ്വാസികൾ പങ്കുവയ്ക്കുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തോട് പൂർണ്ണമായും അതിരൂപത മുഴുവൻ നീങ്ങുന്നതിലേക്കുള്ള ആദ്യപടിയായി ഈ കോടതി ഉത്തരവിനെ നമുക്ക് കാണാം. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം സാധ്യമാവുന്ന രീതിയിലേക്ക് സാധ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് മുന്നേറുവാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും അതിരൂപതയുടെ കൂരിയയ്ക്കും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.